പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒരു കപ്പ് റവയും ഒരൊറ്റ കോഴിമുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റ് നിറയെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കട്ടാ. അപ്പോൾ അതിനായിട്ടിതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ റവ ഇട്ടെടുത്ത സമയത്ത് അതിലൊരു കരട് കണ്ടിട്ട് അപ്പോൾ അതൊന്ന് എടുത്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് പൊടിച്ചാൽ നന്നായിട്ട് എളുപ്പം പൊടിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പൊടിച്ചതിന് ശേഷം ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരൊറ്റ കോഴിമുട്ടയാണ്, അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ റവ നല്ല തരികളൊന്നും ഇല്ലാതെ തന്നെ കൊണ്ട് പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ വറുത്ത റവ ആയാലും വേണ്ടില്ല, വറുക്കാത്ത റവ ആയാലും വേണ്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ അരക്കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പഞ്ചസാരയും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ, വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അപ്പോൾ ഒരൊറ്റ ടേബിൾ സ്പൂൺ പഞ്ചസാരയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഏലക്കാപ്പൊടി ഒരു നുള്ളത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുത്ത മാവ് ഞാനത് ഒരു ബൗളൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് കറുത്ത എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് നുള്ളോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ എള്ളൊക്കെ കടിക്കുന്ന സമയത്ത് നല്ല ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എള്ള് ചേർത്ത് കൊടുത്തിരിക്കണത്. വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ആണെങ്കിലൊക്കെ കഴിക്കട്ടെ, ഈ പഞ്ചസാര ഒഴിവാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ കറികളെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് തന്നെയാണിത്. അപ്പം ഇനി ഇതെല്ലാം അരച്ചതൊന്നും കണ്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് സോഡൊന്നും വേണ്ട, ഈ കോഴിമുട്ടൊക്കെ ചേർത്ത കാരണം നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ മാവൊക്കെ അത് അത്ര ലൂസിലാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിക്ക് നമുക്ക് ഇനി ഓരോന്നായിട്ട് ഇതുപോലെ രണ്ട് ചുട്ടെടുക്കാം. അപ്പോൾ ചെറിയൊരു തവി മാവാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്താണ് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഒന്ന് തീ കുറച്ച് കൊടുക്കണം, ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ ഉള്ളൊക്കെ ഒന്ന് വേവാതെ പുറം കണ്ട് കളറൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നന്നായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ ചൂടായ സമയത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. കളറ് ചെറുതായിട്ട് മാറുന്ന സമയത്ത് തിരിച്ചു മറിച്ചിട്ടെടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ പുറംവശം നല്ല കളറ് വരും ചെയ്യും, ഉള്ളു വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ രാവിലെ ആണെങ്കിലും ഇത് മധുരമില്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. എണ്ണൊന്നും അധികം കുടിക്കണമില്ല, നല്ല ഉഷാറാണേനും.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാതും പൊരിച്ചെടുക്കുക. ഒന്ന് മാത്രമല്ല കേട്ടോ, അതുപോലെ പൊരിച്ചെടുക്കാൻ പറ്റുക. ഓരോന്ന് ഇടുന്ന സമയത്ത് പൊങ്ങി വരുന്ന സമയത്ത് ഇതുപോലെ കയ്യിലുകൊണ്ട് കോരി വെച്ചിട്ട് ഇതുപോലെ മാറ്റി കൊടുത്തിട്ട് മറ്റേതും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മൂന്നെണ്ണമായിട്ട് ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നും ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തവി വെച്ചിട്ടൊന്നും കണ്ട് മാറ്റി കൊടുത്തതിന് ശേഷം വേണം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ. പൊങ്ങി വരുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, അല്ല ഒട്ടിപ്പിടിക്കൂട്ടാ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ രണ്ട് മൂന്നെണ്ണമായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പത്തിലാണ് കേട്ടോ ഇത് പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട സുറുക്കാന്നൊക്കെ പറയില്ല, അതുപോലെ അത് മധുരം ഇല്ലാത്തത് ഉണ്ടാക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. കറിയിട്ട് കൂട്ടിയിട്ട് നമുക്ക് രാവിലെ ആണെങ്കിലും കഴിക്കാനൊക്കെ പറ്റും. അപ്പം എല്ലാം അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവയും ഒരു കോഴിമുട്ടൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റ് നിറയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ് ഇത് കഴിക്കാൻ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് കാണിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.